മലയാളിയുടെ സാംസ്കാരിക ബോധത്തിന്റെ കാവലാളായി നിലകൊണ്ടയാളുടെ വിടവ് നികത്താനാകാത്ത ശൂന്യതയായി ഇന്നും അവശേഷിക്കുകയാണ്. വാക്കുകളിലെ വിമർശന ശരങ്ങൾ കൊണ്ടും ഇടപെടലിലെ സത്യസന്ധത കൊണ്ടും വ്യവസ്ഥിതികളോട് പടപൊരുതിയ ഒറ്റയാന്റെ വാക്കുകൾ അസ്തമിച്ചത് കേരളത്തിന്റെ നഷ്ടമായി മാറുകയാണ്. അതേറ്റവും തിരിച്ചറിഞ്ഞ വർഷമായിരുന്നു കടന്നുപോയത്. എമർജിംഗ് കേരളയും മെട്രോ വിവാദവും സാഹിത്യ അക്കാദമിയിലെ പടലപ്പിണക്കങ്ങളും ഡൽഹി സംഭവത്തിലുമെല്ലാം ആ വാക്കുകളുടെ നഷ്ടം നാം തിരിച്ചറിയുകയായിരുന്നു. മുഴങ്ങാതെ പോയ ആ വാക്കുകളിലെ ആഴം നാം നഷ്ടബോധത്തോടെ ഉൾക്കൊള്ളുകയായിരുന്നു. അസാന്നിധ്യം കൊണ്ട് സാന്നിധ്യമാകാൻ കഴിയുന്നതാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സാഫല്യം. അതിനാൽ തന്നെ സമൂഹത്തിൽ തിരുത്തൽ ശക്തിയായി ജീവിച്ചു മരിച്ച ഗാന്ധിയനായ ഈ മനുഷ്യന്റെ ഓർമ്മകൾ മാത്രമാണ് നമുക്ക് കൂട്ട്. എന്നാൽ അഴീക്കോടിന്റെ ഓർമ്മകളോട് സാംസ്കാരിക കേരളം നീതി പുലർത്തിയോ? അദ്ദേഹം ജീവിതത്തിന്റെ അവസാനകാലം ചിലവിട്ട എരവിമംഗലത്തെ വസതി ഏറ്റെടുത്ത് സ്മാരക സമുച്ചയമാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ഇനിയും എങ്ങുമെത്തിയിട്ടില്ല. വസതിയുടെ വില അവകാശികൾക്ക് നൽകാനുള്ള സർക്കാരിന്റെ സാമ്പത്തിക പ്രശ്നമാണ് ഇക്കാര്യത്തിലെ തടസ്സം. പണം കൊടുത്ത് സ്ഥലവും വീടും ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതും ഇതിനാവശ്യമായ സമ്മർദ്ദം ഉയരാത്തതുമാണ് അഴീക്കോടിന്റെ ഓർമ്മകൾക്ക് കൂട്ടിയിരിക്കാൻ ഒരിടമെന്ന സ്വപ്നം അനാഥമാകാൻ കാരണം. അദ്ദേഹത്തിന്റെ ആത്മാവുറങ്ങുന്ന പയ്യമ്പലത്ത് ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ഒരു സ്മൃതിമണ്ഡപമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോഴും കണ്ണൂരിൽ നിന്നെത്തി തൃശൂരിന്റെ സ്വന്തക്കാരനായ അഴീക്കോട് മാഷിനുള്ള സ്മാരക സമുച്ചയത്തിന്റെ കാര്യത്തിൽ ശബ്ദമുയർത്താൻ സാംസ്കാരിക നഗരി ഇനിയും വേണ്ടത്ര മനസ്സുകൊടുത്തിട്ടില്ല. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ജീവിച്ച് കടന്നുപോയവന്റെ ഓർമ്മയ്ക്കായി സാംസ്കാരിക കേരളം ഒരുമിച്ച് ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. T C V news, Thrissur.
ഇടവേള.
ജോസ്കോയിൽ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡിസംബർ.